എടി എടി,
ആ
ഇതൊക്കെ എൻ്റെ ഇതിനകത്ത് ആരോ പൈസ ഇട്ടേടി.
എന്ത് ബോണസ് ആണോടി?
എന്തോന്നറിയാം മീ, 3000 രൂപ വീണു എൻ്റെ അക്കൗണ്ടിൽ.
എത്ര?
അമ്മി വാ നീ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. ആരാന്നറിയത്തില്ല,
ആ സന്തോഷിക്കണ്ട, ചിലപ്പോ അക്കൗണ്ട് വല്ലതും മാറി വന്നായിരിക്കും.
അങ്ങനൊന്നും വരത്തില്ല.
പിന്നെ നിനക്കാരാ പൈസ തരുന്നത് ഇങ്ങനെ?
അതെന്ത് ആരെങ്കിലും അറിയാ എങ്ങനെയാലും തന്നിരിക്കും.
ആ ഓണായിട്ട് അവൾക്ക് കൊടുക്കാതിരിക്കുന്നത്.
ആടാ
ഇപ്പൊ ആരെങ്കിലും വിളിക്കും. ഇന്നോ നാളെയോ വിളി വരും, നോക്കിക്കോ.
അയ്യോ
അവൾക്ക് പൈസ കൊടുക്കാൻ കൂഞ്ചാളി ഇരിക്കുന്നു.
ആടി, ആരോ വിളിക്കുന്നടേ.
ആ
ഇതാരാ? ഇതാരോ വിളിക്കുന്നേ? ഹലോ, അതെ, ഇതാരാ വന്നായിരുന്നു? നിങ്ങളുടെയാണോ പൈസ? ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ ഇട്ട് തരാവേ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഓക്കെ റെഡി.
അടയാള സഹിതം വന്ന് പറയാൻ പറയാൻ
അമ്മി
പൈസ
പൈസക്ക് ആള് വന്നു അമ്മി.
കൊടുത്തേരെ. നമുക്ക് വേറെ ആളുടെ വക വേണ്ട, നമുക്ക് അർഹതപ്പെട്ടത് നമുക്ക് മതി. വേറെ ആളുടെ വക അത് തന്നെ അല്ലാതെ അവരെന്തുമാത്രം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, അത് അവർക്ക് എന്തുമാത്രം നെഞ്ചരിച്ചിൽ വേണമെന്നറിയാൻ പോകുമ്പോൾ അത് നമുക്ക് വേണ്ട, നമുക്കത് ദഹിക്കത്തില്ല. കൊടുത്തേരെ,
അത് പിന്നെയും വിളിക്കുന്നവരെ എടുക്കട്ടെ. ഹലോ, ഞാൻ തരാം, ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതെനിക്ക് ചെക്ക് ചെയ്യാതെ അങ്ങനെ തരാൻ പറ്റത്തില്ലല്ലോ. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ സർ. ഓക്കെ, പൈസ കൊടുക്കട്ടോ ഞാനങ്ങ് അവരുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കട്ടോ. മമ്മി കണ്ട് പറയുന്നുണ്ടല്ലേ എല്ലാവരുടെയും പൈസ ഇല്ല, അക്കൗണ്ടിൽ ഇട്ട് തിരിച്ചും കൊടുക്കട്ടെ.
നമുക്ക് വേണ്ട.
മമ്മിക്കത് പറഞ്ഞാൽ മതി. പൈസ അവരുടെയാണെന്ന് നിനക്കറിയാമോ?
അവരുടെ ആരുടെയാന്ന്
അവരുടെ ഇല്ലാതെ പിന്നെ ഇങ്ങനെ അവരല്ലേ എനിക്കിപ്പം പൈസ 3000 രൂപ ഇട്ട് തന്നത്, അവരല്ലേ എനിക്കിപ്പം ഇട്ട് തന്നേ.
3000
അവർ പറഞ്ഞ സത്യമാണെന്ന് എങ്ങനെ അറിയും?
അവരാണോ ഇത് എന്തോ സംഭവം നിനക്കറിയാമോ? ഈ 3000 രൂപ ഇട്ടിട്ട് 10,000 കൊണ്ടുപോകാനാണെങ്കിൽ എന്തോ ചെയ്യും?
ഇത് നല്ല മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരു ആളാ.
ആ,
അവര് മാന്യമാണെന്ന് പറയും, പോലീസുകാരാന്ന് പറയും, DSP എന്ന് പറയും, അങ്ങനെ പലരാന്നും പറയും.
എല്ലാം ഈ സംശയ കണ്ണോടുകൂടി കാണുന്നുണ്ടല്ലോ.
സംശയ കണ്ണ് തന്നെ കാണിക്കും, സംശയ കണ്ണോടെ തന്നെ സംസാരിക്കാവൂ. കാരണം ഞാൻ നിനക്ക് ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അയാൾ വരാൻ പറ. ഈ പൈസ പോയ ആൾ ഇവിടെ വരാൻ പറ, ഇവിടെ വരാൻ പറ, കൊടുക്കാം. പൈസ കൊടുക്കുന്നില്ല നമ്മൾ പറയുന്നില്ല, അയാൾ വരട്ടെ, ഇട്ടൊന്നും കൊടുക്കണ്ട.
പിന്നെയും വിളിക്കുന്നേടി.
അടയാള സഹിതം പറയാൻ പറ.
ഹലോ സാറേ, അത് ഇപ്പൊ അക്കൗണ്ടിലല്ലേ സാർ ഇട്ടേക്കുന്നത്? സാറ് ഞങ്ങളുടെ വീട് കൊട്ടാരക്കരയാണ്. സാറ് വരാമെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ നേരിട്ട് എടുത്ത് തരാം, അല്ലാതെ തരാൻ പറ്റത്തില്ല സാറേ. സാറിനെ എനിക്കറിയത്തില്ലല്ലോ, ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ അറിയാൻ പറ്റത്തില്ല. സാറ് തരുവാന്നുണ്ടെങ്കിൽ ഞാൻ പൈസ എടുത്ത് സാറിൻ്റെ കയ്യിൽ നേരിട്ട് തരാം.
അത് കുഴപ്പമൊന്നുമില്ല. സാറ് പറയുന്നത് സാർ ഏത് റാങ്കാ? സാറ് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇന്ന റാങ്കാണ്. പക്ഷേ ഞങ്ങൾക്കറിയത്തില്ലല്ലോ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ സംസാരിക്കാം.
ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊടുക്കാവേ. ഹലോ.
ഹലോ, നമസ്കാരം. ഹലോ, കട്ടായോ?
അന്നേരം ഇത് ഉടായിപ്പായിരിക്കും കേട്ടോ.
ആ, കട്ടായി. അല്ല, ഞാൻ എടുത്തപ്പം കട്ടാക്കി. അതിൻ്റെ അർത്ഥം എന്ത്? നീ എൻ്റെ പാട് നോക്ക്, പൈസക്ക് ഇവിടെ ആൾ വരുമെന്ന് കൊടുത്താൽ മതി. അതാ അത് പറ്റിയില്ല കണ്ട. അതായത് 3000 രൂപ കിട്ടിയെങ്കിൽ അത് വലിയ കാര്യം. നീ ബാങ്കിൽ പോയി നോക്കിയത് എവിടുന്ന് വന്നതെന്ന് ആദ്യം അതിന് ഡീറ്റെയിൽ എടുത്ത് നോക്ക്.
എടി, ഒരു കാര്യം ചെയ്യാം,
ആ,
നമുക്കിത് സൈബർ സെല്ലിൽ ഒരു പരാതി കൊടുത്താലോ?
പരാതി കൊടുക്കുന്നതിന് അന്വേഷിക്കാമല്ലോ. സൈബർ സെല്ലിൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ.
വിളിച്ച് അങ്ങനെ തിരക്കാം നമുക്കിത് എങ്ങനെയാണെന്നുള്ളത്.
ആ, വിളിച്ചു നോക്കുമ്പോൾ അവരും ഇത് തന്നെ പറയും. ഇപ്പം ആ, ഇല്ല, ഞാൻ സംസാരിക്കാം.
അതാണ്ട് എടി വീണ്ടും വിളിക്കുന്നു. അയാളുടെ സൗണ്ട് കേൾക്കുമ്പോൾ പിന്നെയും കേട്ടോ ഫോൺ എടുക്കും.
ആ, ഇല്ല. ഹലോ ഹലോ, ആ പറഞ്ഞോ. എവിടുന്നാ? തമിഴ്നാട്ടിൽ നിന്നോ? ആ, ഫസ്റ്റ് തമിഴ്നാട്ടിൽ നിന്ന് ഈ അക്കൗണ്ടിൽ എങ്ങനെ പൈസ വരുന്നേ? ഇതാരാ സംസാരിക്കുന്നേരാ? സ്റ്റേഷനിൽ നിന്നാണോ? സാറേ, എല്ലാ ബഹുമാനത്തോടും പറയുക, നമുക്ക് ഈ പൈസ തരാൻ പറ്റത്തില്ല. കാരണം ഞാൻ അറിയാത്ത കാര്യം എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ എങ്ങനെ പൈസ വന്നു എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. പൈസ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ക്യാഷാണോ അത് വെറുതെ മെസ്സേജ് വന്നതാണോ ഒന്നും നമുക്കറിഞ്ഞൂടാ. അത് ബാങ്കിൽ ചെക്ക് ചെയ്യണം. അത് മാത്രമല്ല, ഈ അക്കൗണ്ടിൽ നിന്ന് തിരിച്ചങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം ഇപ്പോൾ ആവശ്യം പോലെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇപ്പം അടുക്ക തന്നെ ഇവിടെ വാർത്തകളിലും എല്ലാം നിറഞ്ഞിരിക്കുന്ന സംഭവം ഇതേപോലെ ഫോൺ വിളിച്ച് പോലീസുകാർ, അതുകൊണ്ട് സാറ് പോലീസാണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. നേരിട്ട് നമ്മൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സ്റ്റേഷനിൽ വരാമെങ്കിൽ കൊട്ടാരക്കര സ്റ്റേഷനിൽ വാ, ഞാൻ അവിടെ വെച്ച് നിങ്ങളുടെ പൈസ അന്വേഷിച്ചിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരാം. അല്ലാതെ സാറ് ഇനി ഇതിന് മെനക്കെടിയേ വേണ്ട, അത് 100% ഉറപ്പായി. ഇനി എത്ര വിളിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ പരാതി കൊടുത്ത് പരാതി മുഖേന എൻ്റെ വീട്ടിൽ പോലീസുകാർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നേക്കാം. ഓക്കെ,
എനിക്കിങ്ങ് പേടിയാവുന്നേടി.
ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ സൈബർ സെല്ലിനും കൂടെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാം. ഒരാളും ഇങ്ങനെ നിൻ്റെ അറിവിലെങ്കിലും ആരെങ്കിലും പറയുവാണെങ്കിലും ഇങ്ങനെ ആവശ്യം പോലെ ചീറ്റിങ് കിടക്കുന്നുണ്ട് ഓരോ മനുഷ്യനും.
ഒരു കാര്യം സത്യമായിട്ടും പറഞ്ഞോട്ടെ, സത്യമായിട്ടും ഡാഡി ഇവിടെ ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പൈസ തിരിച്ചു കൊടുത്തേനെ.
ആ, നമുക്ക് മാത്രമല്ല ആർക്കും പല ആളുകൾക്കും ഈ സംഭവം എന്തോന്ന് പോലും അറിഞ്ഞുകൂടാ. ഇതേപോലെ നീ ഇപ്പം പറഞ്ഞില്ലയോ, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ നീ പൈസ തിരിച്ചയച്ചു കൊടുത്തേനെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ?
അതെ, കറക്റ്റ്. അതെ
ആ, അത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് അത്.
അതെ, അത് പല രീതികളിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് പൈസ ഇങ്ങോട്ട് ഇട്ടിട്ട് അവർ പൈസ തിരിച്ച് അങ്ങോട്ട് ഇടാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ ഉള്ള പൈസ അങ്ങോട്ടങ്ങ് പോയേനെ. ഇങ്ങനെ ആർക്കും അബദ്ധം പറ്റാതിരിക്കുക. ഇപ്പൊ ഞങ്ങളെ സൈബർ സെല്ലിൽ വിളിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പൈസ പോവാതിരുന്നത്. ഡാഡി അങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചത് കൊണ്ട് മാത്രം. ഇപ്പൊ ഞങ്ങള് പെണ്ണുങ്ങളായിരുന്നുണ്ടെങ്കിൽ മമ്മി പറഞ്ഞതായിരുന്നു പൈസ ഇങ്ങ് ഇട്ട് കൊടുക്കാൻ. ഇപ്പൊ ഞങ്ങള് പെണ്ണുങ്ങൾ മാത്രമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ ചെയ്തേനെ. പലയിടത്തും പല സംഭവങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട്.
എപ്പോഴായാലും ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള അല്ല, ഏത് സൈസ് ചീറ്റിംഗ് ഉണ്ടെങ്കിലും നമ്മൾ ഉടനെ ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും ചാടി വീഴരുത്. നമ്മൾ ഉടനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നിയമപാലകരായിട്ടുള്ള നമുക്ക് സർക്കാർ പല സംവിധാനങ്ങൾ തന്നിട്ടുണ്ട്. അതായത് സൈബർ സെല്ലുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പല മേഖലകളിൽ പല ആളുകളുണ്ട്. നമുക്ക് ഒരാളുടെ നമുക്ക് അവരുടെ അഭിപ്രായം ആരായും അവരുടെ അഭിപ്രായങ്ങൾ അറിയാനും പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോവുക, അവരുടെ അടുത്ത് ഇൻഫോം ചെയ്യുക, കാര്യങ്ങൾ പറയുക. ഒരു കാര്യം ചെയ്തിട്ട് പരാതിക്കാരൻ പരാതി കൊടുക്കട്ടെ, നമ്മുടെ ഈ വന്നേക്കുന്ന പൈസ നമ്മൾ അവിടെ കൊടുക്കാം. അല്ല നേരിട്ട് വന്ന് ആര് ചോദിച്ചാലും ഞാനും കൊടുക്കത്തില്ല, നിങ്ങളും കൊടുക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എന്തുവാണ്? അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുക.
പോലീസ് സ്റ്റേഷനിൽ.
അന്നേരം അതാണ് എൻ്റെ കറക്റ്റ്.
അതെ, ഓക്കെ.
ഓക്കെ.